ഹലോ ഗായ്സ്, ഇപ്പോൾ മഴക്കുഴിയിൽ പട്ടി കിടക്കുകയാണ് ഗൈസ്. അപ്പം ഞാൻ പട്ടി എടുക്കാൻ ഇറങ്ങാൻ പോവുകയാണ് ഗൈസ്. നമ്മൾ ഏണിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ ഈ മഴക്കുഴി ഇറങ്ങുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ മഴക്കുഴിയിലോട്ട് ഇറങ്ങാൻ പോകുന്നു ഗൈസ്. മര ഗൈസ്, അപ്പോൾ പട്ടി ഇവിടെ തന്നെ കിടപ്പുണ്ട് ഗൈസ്. ഞാൻ പട്ടിയിലെ കടി കൊള്ളുമല്ലേ നിങ്ങൾ നോക്കിക്കോ. അത് കിടക്കണ്ട കടിക്കോടി. ഒരു ബിസ്ക്കറ്റിന്റെ മണമല്ലേ ഇന്നത്?
എന്തോടാ
അത് തിന്നെ പിന്നെ
തണുപ്പടിച്ച് കിടക്കണോ?
ഉം, എനിക്ക് പേടിയാവണം ഇറങ്ങി നിന്നിട്ട്.
കുറേ സ്ഥലം കിടന്നപ്പോ അതിനകത്ത്
മുറുകണ നോയിക്കോണേ. എന്നാ നീ ആണെങ്കിൽ പിടിച്ചോ, തിന്നട്ട്. അങ്ങനെയെങ്കിലും ഇഷ്ടപ്പെട്ട് വരട്ടെ.
ഇത് ഉപ്പാടി.
അത് തിന്നണില്ല, പേടിച്ച് കിടക്കുന്നു ഗൈസ്.
ഇല്ല ഇല്ല, കുഴപ്പമില്ല, പഞ്ചാര.
ഞാൻ നോക്ക ഗൈസ്, എങ്ങനെ എടുക്കുമെന്ന് പറ ഗൈസ്.
വീട്
പിടിച്ചാ കടിക്കുന്നുണ്ടോ? കടിക്കാ. ഡാ ഡേയ് ഡാ ഡാ ഡേയ്, ഇവിടെ കിടന്നോടാ.
നീ പോടാ.
വന്നാ
സുഖമുണ്ട്.
തണുപ്പ്.
കടിക്കുമെന്ന് അറിയാമോ? എന്നെ കടിച്ചാൽ ഞാൻ പേടിക്കാൻ ഞാൻ എല്ലാത്തിനും ഞാൻ വെട്ടും. ഡാ മക്കളെ, ഡാ ഡാ, ഞാൻ നിന്നെ ഞാൻ നിന്നെ രക്ഷിക്കാൻ വന്നേണ്, നിന്നെ സേവ് ചെയ്യാൻ വന്നേണ്. പ്ലീസ് സഹകരിക്കും. ആ
കുറവണോ?
ഈ കുട്ടിക്ക് വലിക്ക് കുട്ടിക്ക്.
വലിക്കും, കടിക്കൂലെന്ന് വിശ്വസിക്കാം. വാ വാ.
എന്നാടി
അവനോടി, അവൻ ബിസ്ക്കറ്റിന് വേണ്ടി ഇറങ്ങി ഓടിയതാണ്.
എല്ലാരടുത്തും പോ പോ. പട്ടി എടുത്ത് ചാടി എല്ലാത്തിനും കടി.
ഇവിടെ പട്ടി വന്നാൽ ഞാൻ അടുത്ത മോളെയാക്കും, എല്ലാത്തിനും കടി കിട്ടും. പോ
അണ്ണ ഇങ്ങോട്ടെടുത്തെറിയണേ അണ്ണാ.
പോ കേറിപ്പോ. ബാബുജിയുടെ
ആവൂ.
അണ്ണാ, ഈ കടിയും കൂടി കൊള്ളാൻ വയ്യ അണ്ണാ.
എടാ പോടാ, പട്ടി എടുത്താ എടുത്തോണ്ട് പോയിരുന്നു.
ഡാ കടിക്കോ, ഡാ കടിക്കോടാ.
ഇല്ല
ഡേയ് ഡാ ഡാ കടിക്കല്ലേ. ഞാൻ കൂട്ടുകാരാല്ലേ നമ്മള്. അഞ്ചാറ് ദിവസം ഇഞ്ചക്ഷൻ എടുക്കാൻ പോണം മക്കളെ കടിച്ചാ. നോക്കുമ്പോ എനിക്ക് പേടിയാവണം.
അണ്ണാ, എടുത്തിങ്ങ ആക്കണ്ട അണ്ണ, ഇങ്ങോട്ടങ്ങ് എടുത്തിട്ടണ്ണാ.
ഈ എന്റെ വീട്ടിലെ പട്ടിയല്ലേ നീ തൂക്കിയെടുക്കാൻ പറയാ. വാ, എടുക്കട്ടാ എടുക്കട്ടാ, കടിക്കോ കടിക്കോ,
അപ്പോ
എടുക്കട്ടാ
ബിസ്ക്കറ്റൊന്നും തിന്നണില്ല.
എടുക്കട്ടാടാ.
ഞാൻ പൈപ്പ് കയറി മുഖത്തിടിക്കല്ലേ.
അതൊക്കെ ഊരി മാറ്റണ ഈ പൈപ്പ്.
ഇതാ പൈപ്പ് അങ്ങ് ഊരി മാറ്റി, നിന്റെ കൈ അങ്ങനെ കയറി ഇടിക്കും. ഓ എന്നെ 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 നോക്കി വെച്ചേക്ക് എന്തിനാ?
അണ്ണാ അങ്ങോട്ട് ഓക്കോ അണ്ണോ. ഏതോ രക്ഷപ്പെട്ടോണേ.
നോ.